കേരളത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് ഡീൽ ചെയ്ത ചെറുപ്പക്കാരൻ്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മൂവാറ്റുപുഴക്കാരനാണ്, മലയാളിയാണ്. ബാബുരാജ് സാർ ഇവിടെ ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് ഓടിയില്ലേ, ഒരുപാട് റീൽസ് ഓടി. അപ്പോൾ ഒരു കഞ്ചാവുമായിട്ട് ഒരു ചെറുപ്പക്കാരനെ പിടിച്ചാൽ അവൻ്റെ മതം തിരയുന്ന മാധ്യമങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്നൊരു മലയാളിയായിട്ടുള്ളൊരു ചെറുപ്പക്കാരനെ ഏറ്റവും വലിയ ഡ്രഗ് ഡീലിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത ആളുടെ മതം തെരഞ്ഞില്ല. അയാളുടെ പേര് നമുക്ക് ആർക്കെങ്കിലും അറിയോ? മാധ്യമങ്ങളാണ്, പത്രമാധ്യമങ്ങൾ തീരുമാനിക്കുകയാണ് അവരുടെ വാർത്തകൾ വായിക്കേണ്ട പ്രേക്ഷകരെയും വായനക്കാരെയും. ദൃശ്യമാധ്യമങ്ങൾ തീരുമാനിക്കുകയാണ് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കേണ്ട ആളുകൾ ആരാണെന്ന്. വാർത്ത ഒരു ഉൽപ്പന്നമായിട്ട് മാറുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഒരു എലക്ഷൻ ദിവസം, വോട്ടെണ്ണൽ ദിവസം, എലക്ഷൻ ദിവസമല്ല, വോട്ടെണ്ണൽ ദിവസം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ദൃശ്യമാധ്യമങ്ങൾ നമ്മൾ വെച്ചാൽ അതിലും നന്നായിട്ട് വൈകിട്ട് നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ മീൻ മേടിക്കാൻ നിൽക്കുന്നിടത്ത് കേൾക്കാം വൃത്തിക്കുള്ള ബഹളം, അല്ലേ? ഇപ്പോൾ ഒരുപാട് ഉദാഹരണമുണ്ട്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ ഞാൻ മത്സരിച്ച, അതിനു മുമ്പത്തെ ഇലക്ഷൻ ഞാൻ പരാജയപ്പെട്ട ആളാണ്. ഒരു 9:30 ആയപ്പോൾ എൻ്റെ ഭാര്യ എന്നെ വിളിച്ചിട്ട് ചോദിക്കുക, നിങ്ങൾ തോക്കാൻ പോവാന്ന് കേട്ടല്ലോ, മൂന്നാം സ്ഥാനത്താന്ന്, ഇനിയും തോറ്റ ഈ പണി വേണ്ട, നിർത്തിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ 14,000 വോട്ട് ലീഡ് ചെയ്യാന്ന് പറഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ടതെന്ന് നമ്മൾ വിചാരിക്കുന്ന അവർക്ക് വലിയ ഉത്തരവാദിത്തമൊന്നുമില്ല. ഒരു മാധ്യമം കൊടുത്ത വാർത്തയാണ് ജിന്റോ ജോൺ മൂന്നാം സ്ഥാനത്താണ്. അവരത് തിരുത്താൻ 1.5 മണിക്കൂർ എടുത്തു. അപ്പോഴത്തേന് അത് കുറേ ഓടി, കുറേ ഓടി. ആ മാധ്യമത്തിൻ്റെ ലോഗോ നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒന്ന് നോക്കണം. ചുമന്ന നിറത്തിലുള്ള 3 ചതുരക്കെട്ടുകൾ, അത് എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. അതിനെ നേരെ എതിർക്കുന്ന നാലാമത്തെ പില്ലറായിട്ടുള്ള മാധ്യമം. എനിക്ക് ആ ലോഗോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. സമൂഹത്തിലെ നാലാമത്തെ പില്ലർ എന്ന് നമ്മൾ പറയുന്ന മാധ്യമങ്ങൾ ഇവിടുത്തെ ഭരണകൂടത്തെ, ജുഡീഷ്യറിയൊക്കെ നേരിട്ട് എതിർക്കുന്നതാണ് എന്നാണ് അവർ വെച്ചിരിക്കുന്നത്. ആ മാധ്യമ സ്ഥാപനത്തിലെ ഒരു മാധ്യമ പ്രവർത്തകരാണ് സർക്കാർ അനുകൂല പരസ്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള PRD വകുപ്പിന്റെ ട്രെയിനിങ്ങിന് ക്ലാസ് എടുക്കാൻ പോകുന്നത്.
എത്രത്തോളം സത്യസന്ധമായിരിക്കും? ഇപ്പൊ നമ്മൾ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്, പരമ്പരാഗത മീഡിയ വരുന്നുണ്ട്, ഇത് രണ്ടും ഉണ്ട്. സോഷ്യൽ മീഡിയ കുറെ കൂടി വിശ്വസിക്കേണ്ടി വരുന്നത് പരമ്പരാഗത മാധ്യമങ്ങൾ മുതലാളിമാരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട്, രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ചിട്ട് വാർത്തകൾ പടച്ചു വിടുമ്പോൾ വിശ്വാസ്യത നഷ്ടം വരികയാണ്.